സ്വാശ്രയ സമരത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി വി എസ് അച്യുതാനന്ദൻ രംഗത്തെത്തിയെങ്കിലും വിവാദമായതോടെ തിരുത്തി. പ്രതിപക്ഷ എം എൽ എമാരുടെ നിരാഹാര സമരത്തോടുള്ള സർക്കാരിന്റെ സമീപനം ശരിയല്ലെന്നാണ് വി എസ് തുറന്നു പറഞ്ഞത്. സമരം ഒത്തുതീർപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വി എസിന്റെ പ്രസ്താവനയോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആരും അങ്ങനെ പറയില്ലെന്ന് മന്ത്രി ഇ പി ജയരാജൻ വി എസിന് മറുപടി നൽകുകയും ചെയ്തു. വൈകിട്ടോടെ S B I S B T ലയന സമരത്തെക്കുറിച്ചായിരുന്നു പ്രതികരണമെന്ന് വി എസ് തിരുത്തലും നൽകി.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൊതുപരിപാടിക്കെത്തിയപ്പോഴായിരുന്നു വി എസ് പ്രതികരിച്ചത്.
സർക്കാരിന്റെ നയം ശരിയാണോ ഇത്?
ശരിയല്ല, വളരെ തെറ്റാ.
സമരം ഒത്തീർപ്പാക്കണമെന്നാണോ സഖാവിന്റെ?
അത് തന്നെ തന്നെ തന്നെ
സമരം ഒത്തീർപ്പാക്കണം.
ഒത്തുതീർപ്പാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിനിടെയുള്ള വി എസിന്റെ ഈ പ്രതികരണം സർക്കാരിനെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കും. സ്വാശ്രയ കരാറിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് നിലപാടെടുത്തിരിക്കുന്ന സർക്കാരിന് മേൽ ചർച്ച വിളിക്കാനുള്ള സമ്മർദ്ദമേറ്റുന്നതാണ് വി എസിന്റെ പ്രസ്താവന. നാളെ നിയമസഭയിലും പ്രതിപക്ഷം ഈ പ്രതികരണം ആയുധമാക്കും. പക്ഷേ വി എസിന്റെ പ്രസ്താവനയോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല.
സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷം നടത്തുന്നത്.
എന്നാൽ വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ വി എസിന് അതേ നാണയത്തിൽ മറുപടി നൽകി.
ഒരാളും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവോ ഒരു സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്കോ വിദ്യാഭ്യാസ രംഗത്തുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഈ ഗവൺമെൻറ് നിലപാട് തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല.
Mathrubhumi News, തിരുവനന്തപുരം.
വെറുതെ രാജ്യത്തര.
സ്വാശ്രയ മെഡിക്കൽ ഫീസ് വർധനവിനെതിരെയുള്ള സമരം ശക്തമാക്കാൻ U D F. U D F യോഗത്തിൽ സമരം നിയമസഭയ്ക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. നിയമസഭയിൽ എം എൽ എമാരുടെ നിരാഹാര സമരം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു.
സ്വാശ്രയ സമരത്തിലെ വി എസിന്റെ പിന്തുണ പ്രതിപക്ഷത്തിന് വർദ്ധിച്ച ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത നിലപാട് വി എസിന്റെ പ്രസ്താവനയോടെ സർക്കാരിന് മയപ്പെടുത്തേണ്ടി വരുമെന്നും പ്രതിപക്ഷം കണക്കുകൂട്ടുന്നു. വി എസിന്റേത് സ്വാഭാവിക പ്രതികരണമാണെന്നും സർക്കാർ മുഖവിലക്കെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
ശ്രീ അച്യുതാനന്ദനെ പോലെ വളരെ സീനിയറായ മുൻ മുഖ്യമന്ത്രി, സീനിയറായൊരു നേതാവിൻ്റെ ഉപദേശമെങ്കിലും സർക്കാർ കണക്കിലെടുക്കുമെന്ന് ഞാൻ കരുതുകയാണ്.
ജനാധിപത്യ രീതിയിലല്ല സർക്കാർ സമരത്തെ നോക്കിക്കാണുന്നതെന്ന് വിമർശിച്ച കെ പി സി സി അധ്യക്ഷൻ വി എസിന്റേത് ന്യായമായ പ്രതികരണമാണെന്ന് കൂട്ടിച്ചേർത്തു.
സ്വാഭാവികമായി ന്യായമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും അങ്ങനെ മാത്രമേ പറയാനാകൂ, അങ്ങനെയേ ചിന്തിക്കാനാകൂ.
നാളെ നടക്കുന്ന യു ഡി എഫ് നേതാക്കളുടെയും യുവജന സംഘടനകളുടെയും യോഗത്തിൽ സമരം ശക്തമാക്കുന്നതിനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളും. നിയമസഭയിൽ എം എൽ എമാർ നടത്തുന്ന നിരാഹാര സമരം അഞ്ചാം ദിവസവും തുടരുകയാണ്. Mathrubhumi News, തിരുവനന്തപുരം.
സ്വാശ്രയ സമരം തീർക്കാൻ ബുദ്ധിമുട്ടുന്ന യു ഡി എഫിന് കിട്ടിയ പിടിവള്ളിയോ വി എസിന്റെ പിന്തുണ? പ്രവേശനം തീർന്നെന്ന ന്യായത്തിൽ സർക്കാർ ഉറച്ചു നിന്നാൽ സ്വാശ്രയ സമരത്തിന്റെ ഗതി എന്താകും? T V Rajesh M L A, K P C C വക്താവും മുൻ എം എൽ എയുമായ പി സി വിഷ്ണുനാഥ്, സ്വാശ്രയ മെഡിക്കൽ കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രതിനിധിയായ ഡോക്ടർ ഫസൽ ഗഫൂർ, രാഷ്ട്രീയ നിരീക്ഷകനും സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ പ്രവേശന നടപടികൾക്കെതിരെ കോടതിയെ സമീപിച്ച വ്യക്തിയുമായ എൻ എം പിയേഴ്സൺ, ഒപ്പം നീറ്റ് മെറിറ്റിൽ ഉയർന്ന റാങ്കുണ്ടായിട്ടും അമിതമായ ഫീസ് കാരണം സ്വാശ്രയ കോളേജുകളിൽ ചേരാൻ സാധിക്കാതെ പോയ ഒരു വിദ്യാർത്ഥിനിയുടെ അമ്മയായ ഷോബി തോമസും ചേരുകയാണ് സൂപ്പർ പ്രൈം ടൈമിൽ. ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഇടവേള.